പെരുന്നാൾ ദിനത്തിൽ ലഹരിക്കെതിരെ നാട് ഒറ്റക്കെട്ടായി പ്രതിജ്ഞയെടുത്തു. കടമേരി കാമിച്ചേരി മഹല്ല് കമ്മിറ്റിയും SKSSFും സംയുക്തമായാണ് ചെറിയ പെരുന്നാൾ ദിനത്തിൽ ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുത്തത്.
വർദ്ധിച്ചുവരുന്ന സാമൂഹിക വിപത്തായ ലഹരി ഉപയോഗത്തിനെതിരെ സമസ്തയുടെ ആഹ്വാനപ്രകാരം ചെറിയ പെരുന്നാൾ ദിനത്തിൽ ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുത്തത്. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം ഖത്തീബ് അബ്ദുള്ള റഹ്മാനിയുടെ നേതൃത്വത്തിൽ കടമേരി UP school ഗ്രൗണ്ടിൽ എല്ലാവരും ഒത്തുചേർന്നു. SKSSF ശാഖാ പ്രസിഡന്റ് സുഫിയാൻ അലി ദാരിമി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മഹല്ല് പ്രസിഡന്റ് മുറിച്ചാണ്ടി കുഞ്ഞമ്മദ് ഹാജി, സെക്രട്ടറി മഹമ്മൂദ് മുറിച്ചാണ്ടി, ട്രഷറർ സലീം മാഷ് ദുബൈ, KMCC നേതാവ് മുറിച്ചാണ്ടി ഇബ്രാഹിം തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ മഹല്ല് ഭാരവാഹികൾ, SKSSF, SYS, OSA ഭാരവാഹികൾ ഉൾപ്പെടെ മുഴുവൻ നാട്ടുകാരെയും പങ്കെടുപ്പിച്ച് ജനകീയമായാണ് നടത്തിയത്.
കർമ്മസാഫല്യത്തിന്റെ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സർവ്വതിന്മകളുടെയും താക്കോലാണ്. നൈമിഷികമായ ആസ്വാദനത്തിന് വേണ്ടി പവിത്രമായ നമ്മുടെ ജീവിതത്തെ എന്നേക്കുമായി നശിപ്പിക്കുന്ന മാരകമായ മരുന്നാണ് അതെന്ന് പുതിയ കാലത്തെ നിരവധി സംഭവങ്ങളിൽ നിന്ന് നാം തിരിച്ചറിയുന്നു. അതിനാൽ തന്നെ ചെറിയ അളവിൽ പോലും ലഹരി ഉപയോഗിക്കാനോ വിതരണം ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കാനോ നാം ഒരിക്കലും തയ്യാറല്ല. ലഹരിയുടെ ഭീകരവലയത്തിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടാതിരിക്കാൻ.